പല മണ്ഡലങ്ങളിലും ഒരുമിച്ച് നടത്തുന്ന കൺവെൻഷൻസാണ്, നേതാക്കന്മാരുടെ യോഗമാണ്. ഇവിടെ ഇതിന് ശേഷം മീനടം നമുക്കവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. അതിനുശേഷം കോട്ടയത്തുമുണ്ട്. ദീർഘമായ ഇവിടെ ഒരു പ്രസംഗത്തിൻ്റെ ഒന്നും പ്രസക്തിയില്ല. കാരണം എൻ്റെ മുമ്പിലിരിക്കുന്നവരെല്ലാം പരിചയസമ്പന്നരായ നേതാക്കന്മാരാണ്. ഇവിടെ രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം. രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്.
എന്നാണ്. ആസാമിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു കന്യാസ്ത്രീക്ക് ചുറ്റുമുള്ളവർ കളിയാക്കുന്നു. എന്തിനാ കളിയാക്കിയത്? സഭാവസ്ത്രം ധരിച്ചതിന്. കളിയാക്ക് കൂടിയിട്ട് അവസാനം അവർക്ക് അവരുടെ സഭാവസ്ത്രം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതാണ് ദീപിക പറയുന്നത്. അവർ ഹിന്ദുരാഷ്ട്രയുടെ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ അവരെ ഭരണഘടനയിലെ അവരുടെ പ്രധാനപ്പെട്ട ഒരു തത്വം എന്താണെന്നറിയോ? ഹിന്ദുക്കളല്ലാത്തവർ ഇവിടെ വിശ്വാസത്തിൻ്റെ